പ്രവാസികളായ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളമാണ്. അവർ ഇവിടെ നോമ്പ് ആരംഭിച്ചവരാണ്. ഇവിടെ നോമ്പ് ആരംഭിച്ച ആളുകൾ ഒരു ദിവസം വൈകി നോമ്പ് ആരംഭിച്ചിട്ടുള്ള നമ്മുടെ കേരളത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ കുറച്ച് ദിവസം ഇങ്ങനെ കഴിഞ്ഞ് അവസാനം അവിടുത്തെ ദിവസം 29 നോമ്പും പൂർത്തിയായി അവിടെ 30-ാമത്തെ നോമ്പിലേക്ക് എത്തി. അവിടെ 29-ന് മാസപ്പിറവി കണ്ടില്ല. അവർ 30-ാമത്തെ നോമ്പിലേക്ക് എത്തുമ്പോൾ ഇവിടെ നിന്ന് നോമ്പെടുത്തിട്ടുള്ള ഒരാൾ നാട്ടിൽ അവർ 29-ന് നോമ്പെടുക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് എത്തിയ ആൾക്ക് 30 പൂർത്തിയായിട്ടുണ്ടാകും. 29-ന് നാട്ടിൽ മാസപ്പിറവി കണ്ടില്ലെങ്കിൽ അവർ 30-ന് നോമ്പെടുക്കുമല്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ ഈ പ്രവാസിയായ ഈ വ്യക്തി, യാത്രക്കാരൻ, ഈ വ്യക്തി എന്ത് ചെയ്യണം? അയാൾക്കാണെങ്കിൽ 30 പൂർത്തിയായി, അവരുടെ 29-ന് ഇയാളുടെ 30 പൂർത്തിയായിട്ടുണ്ട്. ഇനി അവർ 30 അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതാണ് സ്വാഭാവികമായിട്ടുമുള്ളൊരു സംശയം. ഈ വിഷയത്തിൽ പണ്ഡിതന്മാരോട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വ്യത്യസ്ത വീക്ഷണങ്ങൾ അതിലുണ്ടാകാം. എന്നാൽ പല പണ്ഡിതന്മാരും അത്തരം ചോദ്യങ്ങൾ അവരോട് ചോദിക്കപ്പെട്ടപ്പോൾ അവർ നൽകിയിട്ടുള്ള മറുപടി ഫഇന്നഹു യബ്ഖാ മഅഹും ഹത്താ യുഫ്തിറൂ ലിഅന്ന الصوم يوم يصوم الناس والفطر يوم يفطر الناس وهذا وإن زاد عليه يوم أو أكثر فهو كما لو سافر إلى بلد تأخر فيه غروب الشمس فإنه يبقى صائما حتى تغرب وإن زاد على اليوم المعتاد ساعتين أو ثلاثا أو أكثر. എന്താണ് ആ പറയുന്നതിന്റെ ചുരുക്കം? പറഞ്ഞു വരുന്നത് ഇപ്രകാരമാണ്: അദ്ദേഹവും അവിടെ എന്ത് ചെയ്യണം? ആ നോമ്പിൽ ചേരുകയാണ് വേണ്ടത്. അദ്ദേഹവും അവിടെ നോമ്പിൽ ചേരണം. അയാളവിടെ പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? ആളുകൾ നോമ്പെടുക്കുമ്പോഴാണ് നിങ്ങൾ നോമ്പെടുക്കേണ്ടത്, ആളുകൾ നോമ്പ് അവസാനിപ്പിക്കുമ്പോഴാണ് നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ അവിടെയുള്ളത് എപ്രകാരമാണോ അതനുസരിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ സംശയം വരുന്നത് 31 നോമ്പാവില്ലേ എന്നുള്ളതാണ്. അവിടെ പണ്ഡിതന്മാർ പറഞ്ഞത് ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏതുപോലെയാണ്, ഇയാളുടെ വിധി ഏതുപോലെയാണ്? ഒരാൾ ഉദയ വ്യത്യാസമുള്ള ഒരു രാജ്യത്ത് നിന്ന് പുറപ്പെടുന്നു. ഇപ്പൊ ഉദാഹരണം, നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഇവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ഇവിടെ ഉള്ള ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സൂര്യൻ നേരത്തെ അസ്തമിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് മഗ്‌രിബി ആവുമ്പോൾ ആണല്ലോ ഒരാളുടെ നോമ്പ് അവസാനിക്കുന്നത്. അപ്പൊ സൂര്യാസ്തമനം നേരത്തെ നടക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് സൂര്യാസ്തമനം ഒന്നോ രണ്ടോ ഒക്കെ മണിക്കൂർ വൈകിട്ട് നടക്കുന്ന മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണെങ്കിൽ അയാൾ എന്താ ചെയ്യേണ്ടത്? അയാളിപ്പോൾ ഇവിടുത്തെ സമയം നോക്കിയിട്ട് അയാൾക്ക് നോമ്പ് തുറക്കാൻ പറ്റൂലല്ലോ. അയാളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ അയാൾ സൂര്യൻ ഇങ്ങനെ കാണുകയാണ്. അപ്പൊ അയാൾ പുറപ്പെട്ട സ്ഥലത്തിന്റെ മഗ്‌രിബ് അനുസരിച്ചാണെങ്കിൽ അയാൾക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. പക്ഷേ അയാൾ പലപ്പോഴും ചെയ്യാൻ പാടില്ല എന്ത്? അവിടെ അപ്പുറത്ത് അയാൾ യാത്ര ചെയ്തെത്തുന്ന സ്ഥലത്ത് അപ്പോഴും സൂര്യൻ അസ്തമിക്കാതെ കാണുന്നുണ്ട് എങ്കിൽ അയാൾ നോമ്പ് മുറിക്കാതെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ വൈകേണ്ടി വന്നാലും അയാൾ പുറപ്പെട്ട നാട്ടിലെ അസ്തമനത്തിന്റെ കണക്കനുസരിച്ചല്ല നോമ്പ് മുറിക്കേണ്ടത്. അവിടെ സൂര്യൻ എപ്പോഴാണോ അസ്തമിക്കുന്നത് അത് എത്ര വൈകിട്ടാണെങ്കിലും അതുവരെ അയാൾ നോമ്പുകാരനായി തുടരണം. ഇതാണ് ആ അർത്ഥത്തിലുള്ള ഒരു യാത്രക്കാരന് അവന്റെ നോമ്പ് തുറക്കുന്ന സമയത്തിന്റെ വിധി.
അപ്പൊ അയാൾക്ക് കണക്കാക്കിയിട്ടുള്ളത് അയാളുടെ നാട്ടിലെ കണക്കനുസരിച്ച് ഇപ്പൊ ഇത്ര മണിക്കൂർ കൊണ്ട് നോമ്പ് തീരേണ്ടതാണ്. പക്ഷെ തീർന്നില്ല. കാരണം മറ്റേ നാട്ടിൽ അസ്തമനം നടന്നിട്ടില്ല. അതുകൊണ്ട് ഇയാൾ വെയിറ്റ് ചെയ്യുന്നു, അധിക സമയം നോമ്പ് അനുഷ്ഠിക്കേണ്ടി വരുന്നു. ഇതേപോലെ അദ്ദേഹം പുറപ്പെട്ട നാട്ടിൽ അദ്ദേഹം പിന്നെ കൃത്യമായി അവിടെ പൂർത്തിയായിട്ടുണ്ടെങ്കിലും പക്ഷെ അയാൾ അവിടെ ഇല്ലല്ലോ. അയാൾ എത്തിയ പ്രദേശത്ത് അവിടെ പിറവി കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ റമദാൻ തന്നെയാണ്. അപ്പൊ അവിടെ ഇദ്ദേഹവും അവരുടെ കൂടെ തന്നെ നോമ്പെടുക്കുകയാണ് വേണ്ടത് എന്ന ഫത്വയാണ് ധാരാളം പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത്. അല്ലാതെ അയാൾ പെരുന്നാൾ ആഘോഷിക്കല്ല എന്നാണ് ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.